അപ്പോൾ അതാ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മുളക് പൊടി ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് കുറച്ച് ഉപ്പിടാം. കണ്ടോ, ഉപ്പിലിട്ട മാങ്ങ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഉപ്പ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണില്ല, എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഉപ്പിട്ട്. ഇനി നമുക്ക് മുളക് പൊടി എടുക്കാം. നമ്മുടെ മുളക് പൊടി ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് മുളക് പൊടി അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മുളക് പൊടി തന്നെ ഞാൻ കുറച്ചിട്ട് കൊടുക്കുള്ളൂ. ഇതാ കുറച്ച് നമുക്ക് ഇതാ കുറച്ച് മുളക് പൊടി ഇട്ടു. ഇതാ ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സെറ്റ്. അപ്പോൾ നമുക്ക് ഇളക്കാം. ഇനി നമുക്ക് ഉപ്പ് മുളക് പൊടി ഇതുപോലെ കുറച്ചുള്ളൂ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പം ഇനി മാങ്ങ എടുത്തിട്ട് വരാം. ബാ, ഇതുണ്ടോ സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. ഇതാ അവിടെ എല്ലാവരും ഉണ്ട്. ഇതാ നമ്മുടെ മാങ്ങക്കൂട്ടൻ ഇരിക്കുന്നു.
മിനിമം 10 ആളെങ്കിലും വേണ്ടേ അയൽക്കൂട്ടത്തില്?
എന്താ ഈ വീട്ടിൽ ഇവിടുത്തെ പറമ്പത്തെ മാങ്ങയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാങ്ങക്കൂട്ടൻ. അപ്പം ഇതിന്ന് മാങ്ങ എടുത്തിട്ട് നമുക്ക് നമ്മുടെ ഈ ആളെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. ഞാൻ മാങ്ങയുടെ കട്ട കഴിച്ചിട്ട് മാങ്ങ അരിയുന്ന കാണിച്ചു തരാം. ആ നമ്മുടെ മാങ്ങക്കൂട്ടൻ നമുക്ക് കഴുകാം കേട്ടോ. അതുണ്ടോ കുഞ്ഞ് മാങ്ങ എടുത്തിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ചായ കുടിച്ചിട്ടുള്ളൂ കേട്ടോ. മാങ്ങ കഴിക്കാം. അപ്പോൾ ഇതാ മാങ്ങ നമ്മൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് അരിയാം. അപ്പോൾ ഇതാ നമ്മൾ മാങ്ങ കുട്ടനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ മുളക് പൊടി സംഭവം സെറ്റായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് പുറത്തിരിക്കുന്നവർക്ക് കൊടുത്തു നോക്കാം. ബാ, അപ്പം ഇന്ന് എല്ലാവരും മാങ്ങ കഴിച്ചോ? മുത്തശ്ശി എടുത്തോ? അമ്മമ്മ അത് കഴിക്കും.
ഇത് വേണോ നിങ്ങൾക്ക്?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ ബൈ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye, see you.